ഒരു ഉച്ചയൂണ് നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ഇടയ്ക്കൊന്ന് ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടാ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരോടിപ്പോയി കണ്ടേക്കാട്ടോ. ഷോർട്സൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കാട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് നല്ല ഉണക്കമീൻ കറിയും ഒരു മെഴുക്കുരട്ടിയും ഒരു ഒഴിച്ചെറി. ഇതാണ് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉച്ചയൂണാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ എൻ്റെ ചെക്കനും അതിനായിട്ട് എന്നെ സമ്മതിച്ചിട്ടേ ഇല്ല കേട്ടോ. എന്നെ പിറകെ നടന്ന് ആള് കരയുന്നുണ്ടായിരുന്നു. സാധാരണ വീഡിയോ എടുക്കാത്തപ്പോൾ കുഴപ്പമില്ലല്ലോ, കരഞ്ഞാലും നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വീഡിയോ പക്ഷേ അപ്പോൾ പണികളൊക്കെ ചെയ്യും. എല്ലാ അമ്മമാരും അങ്ങനെയാണ് കണ്ടോ. അവിടെ നിന്ന് പാട്ട് പാടുന്ന കണ്ടോ സൈഡിൽ. അപ്പോൾ ഈ ഉണക്കമീനിലുണ്ടല്ലോ, അതിൻ്റെ ഉപ്പ് കുറയാനായിട്ടും അതിൻ്റെ പുറത്ത് തൊലി പെട്ടെന്ന് ഇളക്കി കിട്ടാനായിട്ടും നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ നല്ല കംപ്ലീറ്റ് ചിലപ്പോൾ പൊടിഞ്ഞു പോകും കേട്ടോ ചില മീൻ. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചാലും മതിയാവും. പക്ഷെ ഉപ്പ് കംപ്ലീറ്റ് ആയിട്ട് മാറും. അതുകൊണ്ട് അതൊരു ടിപ്പാണ്. ഈ ഏത്തക്ക അരിയുന്ന സമയത്ത് കയ്യിൽ എണ്ണയാക്കിയിട്ട് അരിവാണെങ്കിൽ കറയാവില്ല. അത് hundred and one percentage working ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ ചെത്തിയും നുറുക്കി ഒക്കെ വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിനാവശ്യമുള്ള, ഞാൻ ഇന്ന് ഉണക്കമീൻ ഏത്തക്ക ഇട്ടാണ് വെക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഈ ഉണക്കമീൻ കറിയും ഉണക്കമീൻ ഫ്രൈ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇടയ്ക്ക് ഞാനൊരു റീല് കണ്ടായിരുന്നേ, ഇത് അവർ ഉണക്കുന്ന രീതിയൊക്കെ വെച്ചിട്ട് അന്ന് വറുത്തതാണ് ഗൈസ്. പിന്നെ കുറേ നാളത്തേക്ക് ഞാൻ കഴിക്കത്തൊന്നുമില്ലായിരുന്നേ. എന്നാലും അങ്ങ് പൂർണ്ണമായിട്ട് നമുക്ക് വെറുക്കാൻ പറ്റുമോ? പിന്നെ ഞാൻ വീണ്ടും ഉണക്കമീൻ കഴിക്കാൻ തുടങ്ങി. എങ്ങനെയായാലും ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് പോവുമല്ലോ എന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. അപ്പോൾ കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞു. മെഴുക്കുപുരട്ടി ഭയങ്കര സിമ്പിളാണ്. ക്യാരറ്റ്, ഉള്ളി, ബീൻസും കൂടി ഇട്ടിട്ട് വേറെ മസാല ഒന്നും ഇടുന്നില്ല കേട്ടോ. കാരണം ചെറിയ കുഞ്ഞിന് ഈ മെഴുക്കുപുരട്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞിടയ്ക്ക് കടിക്കില്ലേ, അപ്പോൾ പാവല്ലേ, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. നിങ്ങളിടുമ്പോൾ പച്ചമുളകും കൂടി ഇട്ടേക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉണക്കമീൻ വെക്കുമ്പോൾ ഒരു നുള്ള് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത് ഇത്ര ഇട്ടാണ് അരയ്ക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് മഞ്ഞൾപ്പൊടി, ഇവിടെ ചേട്ടൻ്റെ അമ്മയൊക്കെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇടുള്ളൂ കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയാണ്, നമ്മൾ പഠിക്കുന്നതല്ലേ നമ്മൾ ചെയ്യുക.
എങ്ങനെ വേണോ വെക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ ഇതിൽ ഏത്തക്കായും സവാളയും പച്ചമുളക് ഇട്ടോ ഇല്ലയെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം കുറച്ചധികം ദിവസമായി ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട്, ഏകദേശം ഒരു മാസമായി കാണുമാവും. കാരണം എന്താണെന്നറിയോ, ആ പനി വരുന്നതിന് മുന്നേ എടുത്ത് വെച്ചാണ്. പനി വന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റാണ്ടൊക്കെ ആയിപ്പോയി. പിന്നെ അതവിടെ കിടപ്പായി. എന്നാലും കഷ്ടപ്പെട്ട് എടുക്കുന്നതല്ലേ, കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒഴിച്ചേറിക്ക് വേണ്ടിയിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഒരു നുള്ളു മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് ഇരുമ്പും പുളിയാണേ, നമ്മൾ പുളിഞ്ചിക്ക എന്നൊക്കെ പറയൂലേ, അത് വെച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചേറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നന്നായിട്ട് അരച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പുളിക്ക് വേണ്ടി വേറെ ഒന്നും ഒഴിക്കുന്നില്ല. നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണക്കമീനിന് ഇനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. പുളിവെള്ളം പിഴിഞ്ഞൊഴിക്കണം. നമ്മൾ ഇരുമ്പം പുളിയിലും ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടണം കേട്ടോ. ഇരുമ്പുളി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് ഇനി കടുക് തളിച്ചാൽ മതി. ഉണക്കമീനിനും അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചിറക്കി കടുക് താളിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. എന്താണെന്നറിയോ, ചെറുക്കനൊരു വിധത്തിൽ സമ്മതിക്കണുണ്ടായിരുന്നില്ല. ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഈ പുളിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഞാൻ പിന്നീട് കുറച്ചുകൂടെ വീഡിയോ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് കഴിക്കുന്നതും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്. എന്ത് ചെയ്യാനാണ് ഗൈസ്, സമ്മതിക്കില്ല. നമുക്ക് പറ്റുന്ന സാഹചര്യത്തിലൂടെ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാത്രം കൂടെ കൂട്ടുക കേട്ടോ. അതുപോലെ തന്നെ ഈ നമ്മുടെ വീഡിയോസ് വന്നിട്ട് വ്ളോഗും കുക്കിങ്ങും ഒക്കെ തന്നെയാണ്, food റിലേറ്റഡ് ഒക്കെ തന്നെയാണ്. ഷോർട്സിൽ ഇച്ചിരി ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും ആവശ്യം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കണു. ഉണക്കമീൻ എന്തായാലും വെച്ച് നോക്കണം കേട്ടോ, നല്ല അടിപൊളിയാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവരും വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഒക്കെയാണല്ലോ വയ്ക്കുക.